ഹലോ, വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിൽ നല്ല മുരിഞ്ഞ ഒരു ഉഴുന്നുവട എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. Welcome to food stories. ഒരു കപ്പ് അളവിൽ ഉഴുന്നെടുത്തിട്ട് അതൊരു 4 മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇതിനെ ഒരു 1/4 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരയ്ക്കുന്ന സമയത്ത് വെള്ളം കൂടി പോവാതെ നോക്കണം. ദാ നല്ലൊരു തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്കിനി 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു 8 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഉഴുന്നുവടയുടെ ഷേപ്പിലേക്ക് ആക്കാം. നമ്മളിതാ ഈ മാവ് എടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും കൈ നനച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ പ്രോപ്പർ ആ ഷേപ്പിൽ നമുക്ക് കിട്ടില്ല കേട്ടോ. നമ്മൾ മാവ് കയ്യിലെടുത്തിട്ട് ഇതാ സെൻറ്ററിലൊരു ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മാവ് ദാ ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയത്തിൽ വേണം ഇട്ട് വെക്കാൻ. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉഴുന്നുവടയുടെ ഉൾഭാഗം വേവില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഉഴുന്നുവട ദാ ഓരോന്നായിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഉഴുന്നുവടയുടെ രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഉഴുന്നുവട ദാ രണ്ട് സൈഡും നല്ല രീതിയിൽ ഫ്രൈ ആയി നല്ല ഷേപ്പിൽ നല്ല ക്രിസ്പി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഉഴുന്നുവട. ഇനി നിങ്ങൾക്കിത് ഇഷ്ടമുള്ള ചട്നിയുടെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.